ചിലതൊക്കെ കാണുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് പ്രതികരിക്കാതിരിക്കാനാവില്ല. വിഷയം നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLAയും KSRTC empanel driver യദുവും തമ്മിലുള്ള വിഷയമാണ്. ആ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സെൻകുമാറാണ്. മുൻ DGP ആയ സെൻകുമാർ. സെൻകുമാർ അടിമുടി BJPക്കാരനാണ്. BJPയിലേക്ക് അദ്ദേഹം ചേക്കേറുകയും പിന്നീട് BDJSുമായി ബാന്ധവം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അവിടെയൊന്നും രക്ഷപ്പെട്ടില്ല സെൻകുമാർ. ഇപ്പോൾ അദ്ദേഹം പൊതുപ്രവർത്തകനായി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ യദുവിന് നല്ലൊരു പാര പണിഞ്ഞിരിക്കുന്നു. സെൻകുമാർ Kerala ജനതയോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ Kerala ജനത കാർക്കിച്ച് തുപ്പിക്കളയും. അതാണ് സെൻകുമാറിൻ്റെ ഹൈന്ദവ പാരമ്പര്യം. എന്തായാലും യദുവിന് വേണ്ടി 100 രൂപ ചലഞ്ച് എന്നൊരു മുദ്രാവാക്യവുമായി എത്തിയിരിക്കുകയാണ് സെൻകുമാർ. അത് യദുവിന് വലിയ കുരിശായി മാറിയിരിക്കുന്നു. യദു സെൻകുമാറിനോട് ആവശ്യപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും യദുവിന് കേസ് നടത്താനും യദുവിന് ജോലിയില്ലാത്തത് കൊണ്ട് യദുവിന് പൈസ ലഭിക്കാനും ഒക്കെ 100 രൂപ ചലഞ്ച് വേണം, യദുവിൻ്റെ അക്കൗണ്ടിലേക്ക് 100 രൂപ ചലഞ്ച് ഇടണം എന്നും പറഞ്ഞാണ് ഫേസ്ബുക്ക് പേജിൽ സെൻകുമാർ എത്തിയിരിക്കുന്നത്. സംഘി ചാനലായ ഏഷ്യാനെറ്റ് അതവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇടുകയും സെൻകുമാർ ഇത്തിരി ഞെളിഞ്ഞു നിൽക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞെളിഞ്ഞു നിൽക്കുകയാണ് സെൻകുമാർ. എൻ്റെ സെൻകുമാറെ, ഈ 100 രൂപ ചലഞ്ചെന്ന് പറയുന്നത് ശുദ്ധ തട്ടിപ്പല്ലേ? യദുവിന് കേസ് നടത്താൻ വേണ്ടിയുള്ള പണത്തിനാണ് 100 രൂപ ചലഞ്ചെന്ന് നിങ്ങൾ പറയുന്നു. അതിലുപരി യദുവിന് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അയാൾക്ക് മാസാമാസം ഒരു തുക ലഭിക്കണം, അയാളുടെ കുടുംബത്തിന് ഒരു തുക ലഭിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ കേസ് നടത്താൻ ഒരു വക്കീലിന് ഒരു സിറ്റിങ്ങിന്, നല്ല മിടുക്കനായ വക്കീലിന് ഒരു സിറ്റിങ്ങിന് 5000 രൂപ മാത്രമേ ആവുകയുള്ളൂ. 1500 രൂപയാണ് മിനിമം ചാർജ്. അതൊക്കെ പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാം, കേസ് നടത്തുന്ന പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാം. അപ്പോൾ ഈ 100 രൂപ ചലഞ്ച് എന്ന മുദ്രാവാക്യവുമായി നിങ്ങൾ വരുമ്പോൾ നിങ്ങളും യദുവും തമ്മിലുള്ള ബന്ധം വ്യക്തമാകുന്നു, നിങ്ങളുടെ രാഷ്ട്രീയ പശ്ചാത്തലം വ്യക്തമാകുന്നു. 100 രൂപ പോയിട്ട് ഒരു രൂപ പോലും ആരും ഇടുമെന്ന് തോന്നുന്നില്ല നിങ്ങളുടെ ഈ പ്രസ്താവനയ്ക്ക് പിറകിൽ. നിങ്ങളെത്ര പ്രസ്താവിച്ചാലും 100 രൂപ പോയിട്ട് ഒരു രൂപ പോലും കേരളത്തിലെ ജനങ്ങൾ ഇടില്ല. നിങ്ങൾ DGP ആയിരുന്നു, നിങ്ങൾ മിടുക്കനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, നിങ്ങളെ പൊളിറ്റിക്സ് കേരളയ്ക്ക് ബഹുമാനമായിരുന്നു. പക്ഷേ പിന്നീട് നിങ്ങൾ ഹൈന്ദവ വർഗീയവാദികളുമായി ചേർന്ന് പ്രവർത്തിച്ചു, BDJSുമായി ചേർന്ന് നിങ്ങൾ പ്രവർത്തിക്കാൻ ശ്രമിച്ചു, അവർ ചവിട്ടി പുറത്താക്കി. എല്ലായിടത്തു നിന്നും നിങ്ങൾ പുറത്താണ്.
അങ്ങനെ എല്ലായിടത്തു നിന്നും പുറത്തായ നിങ്ങൾ യദുവിന് വേണ്ടി വാദിക്കുമ്പോൾ അവനത് പാരയായി മാറുകയാണ്. ഈ ചെറുക്കൻ നിഷ്കളങ്കനാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ എന്നറിയില്ല. ചെറുക്കൻ നിഷ്കളങ്കനൊന്നുമല്ല. അവനെതിരെ 2017 കേസുണ്ടായിരുന്നു. പല രീതിയിലുള്ള കേസുകൾ അവനെതിരെ വരുന്നുണ്ട്. കുറേ ഓൺലൈൻ ചാനലുകൾ വ്യൂസിനെ കൂട്ടാൻ വേണ്ടി അവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നു. ഒരു 3 ആഴ്ച ഡിം താഴെയിടും ഓൺലൈൻ ചാനലുകൾ. പക്ഷേ നിങ്ങൾ ഇവന് വെച്ച ആപ്പ് അതിപ്പോൾ മേയർക്കും മേയറെ പിന്തുണയ്ക്കുന്നവർക്കും ഒരു പിടിവള്ളിയായി മാറിയിരിക്കുകയാണ്. സെൻകുമാർ എന്ന വ്യക്തിയെ കേരളം സ്നേഹിക്കുന്നില്ല. സെൻകുമാർ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നപ്പോൾ നിഷ്പക്ഷമതിയായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, DGP ആയിരുന്നു. ജയിൽ DGP ആയിരിക്കെ നിങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. റിട്ടയർഡായ ശേഷം ഹൈന്ദവ വർഗീയവാദികളുടെ കൂടാരത്തിലേക്ക് നിങ്ങൾ ചേക്കേറി. പ്രസ് ക്ലബിൽ വെച്ച് നിങ്ങൾ കാണിച്ച കോപ്രായങ്ങളൊക്കെ എനിക്കറിയാം. നിങ്ങളോട് ചോദ്യം ചോദിച്ച കടവിൽ റഷീദ് എന്ന മാധ്യമപ്രവർത്തകനെ നിങ്ങൾ അധിക്ഷേപിച്ചതും പത്രപ്രവർത്തകർ നിങ്ങളെക്കൊണ്ട് മാപ്പ് പറയിച്ചതും ഒക്കെ ചരിത്രം. അതിന് ഞാനും സാക്ഷിയായിരുന്നു. എന്തായാലും നിങ്ങളിപ്പോൾ പറയുന്നത് 100 രൂപ ചലഞ്ചിൻ്റെ അർത്ഥം യദുവിന് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അതുകൊണ്ട് മാസം മാസം അയാൾക്ക് പൈസ കിട്ടണം, വക്കീൽ ഫീസിന് പൈസ കൊടുക്കണം, ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. യദുവിന് ജോലിക്ക് പോകാം, അവൻ ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്. അവൻ KSRTC empanel ജീവനക്കാരനാണ്, അവൻ സ്ഥിര ജീവനക്കാരനല്ല. അതുകൊണ്ട് അവന് ജോലിക്ക് പോകാം, അവന് എന്തെങ്കിലും ജോലി ചെയ്യാം. അവൻ ഈ കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് നടക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കാതെ പോയി. നിങ്ങൾ ഇൻ്റലിജൻസ് വിഭാഗം മേധാവിയൊക്കെയായിരുന്നു, ഒരുപാട് പോസ്റ്റിലിരുന്ന ഒരു വ്യക്തിയാണ്. യദുവിൻ്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്തുകൊണ്ട് സെൻകുമാർ മനസ്സിലാക്കുന്നില്ല എന്നത് മാത്രമല്ല, സെൻകുമാർ യദുവിനെ പിന്തുണച്ചതോടെ യദുവിന് കിട്ടുന്ന പിന്തുണ കൂടി പോവുകയാണ്. കാരണം സെൻകുമാറിനെ ആർക്കും ഇഷ്ടമല്ല, പച്ചയ്ക്ക് തന്നെ പറയാം, നിങ്ങളെ ആർക്കും ഇഷ്ടമല്ല. നിങ്ങൾ കുറേ നാൾ മൗനത്തിലായിരുന്നു, ഇപ്പോൾ വന്നിരിക്കുന്നു 100 രൂപ ചലഞ്ചെന്നും പറഞ്ഞു. വേറെ ജോലിയില്ലേ നിങ്ങൾക്ക്? ആ പൈസ എടുത്ത് കൂടെ പെൻഷൻ പൈസ എടുത്തങ്ങ് കൊടുത്താൽ പോരെ? എന്തിനാണ് ഇതുപോലെയുള്ള പബ്ലിസിറ്റി സ്റ്റണ്ട് കാണിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാതിരിക്കാനാവുന്നില്ല സെൻകുമാറെ. ഇതൊക്കെയാണ് politicskerala, നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറുകേട്.